ഹലോ ഫ്രണ്ട്സ്, ഈ ഓണത്തിന് നമുക്ക് അടിപൊളി പുളിയിഞ്ചി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, പാൻ ചൂടാക്കി അതിലേക്ക് ഒരു 2-3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഒരു സ്പൂൺ കടുകിട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് കറിവേപ്പില നല്ല കറുപുറാന്ന് മൊരിച്ചെടുക്കുക. അതിലേക്ക് നല്ല പച്ചമുളക് ഒരു നാലെണ്ണം അരിഞ്ഞു ഇടുക. അതിലേക്ക് ഒരു 5 ചെറിയുള്ളി അരിഞ്ഞിട്ട് കൊടുക്കുക. ഇനി അവനെ നന്നായിട്ട് വഴറ്റിയെടുക്കുക.
എപ്പോഴാ പോസ്റ്റ് ചെയ്യുന്നത് മോളെ?
ഓക്കെ,
നിന്റെ പെയിന്റിങ്
അതിനുശേഷം അതിലേക്ക് ഒരു 2-3 വറ്റൽമുളക് പൊട്ടിച്ചിടുക. അതിലേക്ക് ഒരു 2 ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയിലൊന്ന് അടിച്ചെടുത്തത് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇല്ല,
ഓക്കെ,
ഇതാണ് നമ്മുടെ പുളിയിഞ്ചി. ഓക്കെ,
അപ്പോൾ ഇഞ്ചി നന്നായിട്ടൊന്ന് മൂത്ത് ഒരു പരുവായി കഴിയുമ്പം നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അധികം വേണ്ട, ഒരു 1/2 സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക.
അടിപൊളി.
ഇനി അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കതിനകത്തേക്ക് ഒരു 1.5 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. അതിട്ടിളക്കുമ്പം നല്ല നല്ല കളറ് നല്ല അടിപൊളിയായിട്ട് വരും. പിന്നെ നമുക്ക് വേണ്ടത് അല്പം കായം, ഒരു 1/2 ടേബിൾ സ്പൂൺ കായം ചേർക്കുക. കായം ചേർത്തിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ആ പുളിയിഞ്ചിയുടെ കളറ് ഒരു പരുവത്തിലായി വരുന്നത് കാണാം.
വരുന്നുണ്ട്.
അതിലേക്ക് ഒരു 2 ആണി വെല്ലം, ഓക്കെ, ശർക്കരയാണെങ്കിൽ ഒരു അല്പം ശർക്കര ചേർത്ത് നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. ഇളക്കുമ്പം ആ പുളിയിഞ്ചിയുടെ ടെക്സ്ചർ നന്നായിട്ട് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. സംഭവം അടിപൊളിയാണ്. കാരണം അത് വെന്ത് വരുമ്പം തന്നെ നമുക്കറിയാം ഇത് സക്സസ് ആണോ ഫെയിലിയർ ആണോ. ഇപ്പം ഇത് അടിപൊളിയായിട്ട് വരുന്നുണ്ട്, നല്ല മണം വരുന്നുണ്ട്.
അതെ, ഇത് വളരെ നന്നായിട്ട് ടേസ്റ്റ് കണ്ടാൽ സൂപ്പറല്ലേ?
കണ്ടോ, ടെക്സ്ചർ നോക്കി സംഭവം പൊളിച്ച്. ഇനി ഇതിൻ്റെ അവസാനം നമുക്ക് പുളി, അതായത് വാളംപുളി കുറച്ച് വെള്ളമൊഴിച്ച് കലക്കി നേരത്തെ വെച്ചതിന് ശേഷം അതിൻ്റെ നീര് മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓക്കെ, ഒന്ന് നല്ല തിള വരുന്നവരെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഓഫാക്കാം. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടാലറിയാം സൂപ്പറാണ്.
കൊള്ളാം.
അടിപൊളി.
ഇച്ചിരൂടെ മധുരമാണ്.
ഇനിയിപ്പം നമ്മൾ പറഞ്ഞാൽ മാത്രം പോരല്ലോ, നമുക്ക് ഏതായാലും എലൈന ഇവിടെ ഉണ്ട്, അവളെ കൊണ്ടും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
പുളിയിഞ്ചി എങ്ങനെയാ തിന്നുന്നത് അറിയോ?
പുളിയിഞ്ചി എങ്ങനെയാണ് ടേസ്റ്റ് ചെയ്തെന്ന് ഞാൻ കാണിച്ചു തരാം.
പുളിയിഞ്ചി എങ്ങനെയാ തിന്നുന്നതെന്ന് അറിയോ?
ഓക്കെ, അപ്പം നമ്മൾ
എങ്ങനെയാണ്?
തൊട്ട്.
കുറച്ചെടുത്തിട്ട് തൊട്ട് നക്കുക. ആഹാ, അടിപൊളി.
ആഹാ, അടിപൊളി. ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ.
സൂപ്പർ.